Hello friends, Seducing Drake Palma episode eight start ചെയ്യുന്നത് ഇവനാണെങ്കിൽ കത്രീനയുടെ കുട്ടിയുടെ അച്ഛൻ ഞാനായിരിക്കും എന്നുള്ളൊരു ഡൗട്ട് ആലീസിനോട് പറയുന്നുണ്ടല്ലോ. ഇത് കേട്ട് ഇവളാകെ വണ്ടടിച്ചിരിക്കുന്നതും ഇവളങ്ങ് കരയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ തമ്മിൽ അത്തരത്തിലൊരു ബന്ധം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ച് കരയുന്ന ഇവളാണെങ്കിൽ അങ്കിൾ ഇതറിഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം വിഷമിക്കുന്നു പറയുമ്പോൾ നീ ആളെ പറ്റിയാണ് ഇപ്പോൾ വിചാരിക്കുന്നത്, നിന്റെ സ്റ്റാൻഡ് എന്താണെന്ന് ചോദിക്കുന്ന ഡ്രേക്കിനോട് ഇത് പ്രേമല്ലേ, എനിക്കിപ്പോഴും നിന്നെ ഇഷ്ടം, ഈ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ ഈ ടോയ്ലറ്റിൽ പോയിട്ട് ഫ്ലഷ് അടിച്ചതുപോലെ കളയാനൊന്നും പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവള് കരയുന്ന ടൈമിൽ ഇതൊക്കെ കാണുന്ന ഡ്രേക്കിന് ചിരിയാണ് വരുന്നത്. എടി മണ്ടൂസേ, ഞാൻ ചുമ്മാ പറഞ്ഞത്, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പോഴാണ് ഇവൾക്ക് ഇവളുടെ പകുതി ജീവൻ തിരിച്ചു കിട്ടുന്നത്. നീ എന്നെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ചീത്ത പറയുന്ന ഇവളാണെങ്കിൽ ശരിക്കും ആൻറ്റി പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്നിവൻ പറയുന്നുണ്ട്. ആഹാ, അപ്പൊ ശരിക്കും സിംബ്ലിങ്സ് ഉണ്ടാവാൻ പോവാണല്ലേ, ഈ സിംബ്ലിങ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇവള് വലിയ ആധികാരികമായിട്ട് സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ഡ്രേക്ക് ആണെങ്കിൽ അതെ ഇത്രയും നന്നായിട്ട് നീ സംസാരിക്കേണ്ട, നീ എപ്പോഴും ഒരു സ്റ്റുപ്പിഡായിട്ട് സംസാരിക്കുന്നത് കേൾക്കാനാണ് എനിക്കിഷ്ടം എന്ന് പറയുന്ന ഡ്രേക്കിനോട് അപ്പോൾ നിനക്ക് എന്നെ ഇഷ്ടമാണല്ലേ എന്നാണ് ഇവള് തിരിച്ച് ചോദിക്കുന്നത്. ആ കുഴപ്പമില്ല ആലീസ എന്ന് പറയുമ്പോൾ വീണ്ടും ഇവൻ പേര് വിളിക്കുമ്പോൾ ഇവൾക്കതങ്ങ് നന്നേ ബോധിക്കുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് ആലീസിന്റെ വീട്ടിലേക്ക് എത്തുന്ന സ്റ്റീവ് ആണെങ്കിലോ ഡ്രേക്കുമായിട്ട് മോള് ബ്രേക്കപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇവള് മനസ്സിലാലോചിക്കുന്നത് വളരെ കഷ്ടപ്പെട്ടിട്ടാ ഇവിടെ വരെ എത്തിയത്, ദേ പറയുന്നു ഇപ്പൊ ബ്രേക്കപ്പ് ചെയ്യാൻ, ഇവർക്കൊക്കെ ഇത് എന്താ എന്ന് ആലോചിക്കുന്ന ആലീസ് ആണെങ്കിൽ അങ്കിൾ എന്തായി പറയുന്നത്, എന്താ പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആളാണെങ്കിൽ മോളെ നീ ചെറുതാ, നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അവൻ നിന്നെ ഹേർട്ട് ചെയ്യും, അതുകൊണ്ട് ഇപ്പൊ തന്നെ ബ്രേക്കപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറഞ്ഞ് ആള് സംസാരിക്കുന്ന ടൈമിൽ ഇവളാണെങ്കിൽ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി ആന്റി കത്രീനയുടെ കാര്യം എങ്ങാനും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ഏയ് സാധ്യതയില്ല എന്നൊക്കെ പറയുമ്പോൾ സ്റ്റീവ് അങ്കിളാണെങ്കിൽ കരയുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ഇവൾക്കങ്ങ് വിഷമമാകുന്നുണ്ട്. ആ ആന്റി പ്രഗ്നൻ്റാ മോൾ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ആ ഡ്രേക്ക് എന്നോട് പറഞ്ഞു എന്ന് പറയുന്ന ആലീസ് ആണെങ്കിൽ അവർ തമ്മിലുള്ള കാര്യം അതെനിക്കറിയായിരുന്നു, അത് അങ്കിൾ വിചാരിക്കുന്നത് പോലെയല്ല എന്ന് പറയുമ്പോൾ അത് ശരി, അപ്പൊ എല്ലാവർക്കും അറിയായിരുന്നു, എന്നെ എല്ലാവരും ഒരു ഫൂളാക്കുമായിരുന്നില്ലേ എന്ന് പറഞ്ഞ് ആൾ അവിടെ നിന്നും പോകുമ്പോൾ ഇവൾക്കങ്ങ് സങ്കടാകുന്നുണ്ട്. ഇവൾ പിന്നാലെ തന്നെ പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഡ്രേക്ക് ആണെങ്കിൽ ഒരു സ്വപ്നം കാണുകയാണ്. അതായത് ഇവന്റെ അടുത്തേക്ക് അമ്മ വരുന്നതും അച്ഛന്റെ ജീവിതത്തിൽ നിന്ന് അമ്മയെ മാറ്റാൻ ഞാൻ സമ്മതിക്കത്തില്ല, അമ്മയുടെ സ്ഥാനത്ത് എനിക്ക് മറ്റൊരാളെ കാണാൻ കഴിയില്ല എന്ന് പറയുന്ന ഡ്രേക്കിനോട് അമ്മ പറയുന്നുണ്ട്, എനിക്ക് നിന്റെ അച്ഛൻ്റെയും നിന്റെയും സന്തോഷം മാത്രമേ ആവശ്യമുള്ളൂ, ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഈ ലോകത്ത് നിന്ന് പോയതാണ്, അതുകൊണ്ട് ഇനി എന്നെ ആലോചിച്ച് മോൻ വിഷമിക്കരുതെന്നൊക്കെ പറഞ്ഞ് മകനെ സമാധാനിപ്പിക്കുന്ന ഒരു അമ്മയാണ് അവിടെ കാണിക്കുന്നത്. സ്റ്റീവ് തിരിച്ചെത്തുമ്പോൾ കത്രീനയാണെങ്കിൽ ആകെ വിഷമത്തിലായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞാനും അവനും തമ്മിൽ ഒന്നുമില്ല എന്ന് കത്രീന പറയുന്ന ടൈമിലാണ് ഡ്രേക്ക് അങ്ങോട്ട് എത്തുന്നത് കേട്ടോ. ഇവനാണെങ്കിൽ വളരെ മോശമായിട്ടൊക്കെയാണ് അച്ഛനോട് സംസാരിക്കുന്നത്. നിങ്ങൾ തമ്മിലൊരു ഫിസിക്കൽ റിലേഷൻ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും, ഞാനിവിടെ അധികം ഉണ്ടാവാറില്ലല്ലോ, അതുകൊണ്ട് എനിക്കത് ഉറപ്പില്ല എന്ന് അങ്കിൾ പറയുന്ന ടൈമിൽ ഇത് കേൾക്കുന്ന ഡ്രേക്ക് ആണെങ്കിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ഞാനൊരു റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അത് ആലീസ് ആയിട്ടായിരിക്കും എന്ന് പറയുന്നതും അങ്ങോട്ട് വരുന്ന ആലീസ് ഇത് കേൾക്കുന്നുണ്ട്. ഫസ്റ്റ് ചാൻസ് അവൾക്കേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണല്ലോ. ഇത് കേൾക്കുമ്പോൾ ഇവൾക്ക് അങ്ങ് ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ നീ എന്തിനീ നുണ പറഞ്ഞത്, ഞങ്ങൾ തമ്മിൽ തല്ലുകൂടാൻ വേണ്ടിയിട്ട് ഇത്രയും നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന അച്ഛനോട് എനിക്കിവരെ ഇഷ്ടമല്ല, ഇവർ നിങ്ങളുടെ ഭാര്യയായിട്ട് വരുന്നത് എനിക്ക് താല്പര്യമില്ല, അത് എൻ്റെ അമ്മയുടെ സ്ഥാനമാണെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന ഡ്രേക്കിനോട് ഇത് വളരെ മോശമായി പോയി, നിന്നിൽ നിന്ന് ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്ന അച്ഛനാണെങ്കിൽ നിനക്കിതൊന്നും സഹിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, ഹോട്ടലിലേക്ക് മാറിക്കോ, അവിടെ ഓൾറെഡി നിനക്കൊരു റൂം ഉള്ളതാണല്ലോ എന്ന് അച്ഛൻ പറയുന്നുണ്ട്. ഇവർക്ക് ഓൾറെഡി ഹോട്ടലും മറ്റൊക്കെ ഉള്ളതാണല്ലോ, ഇവനാണെങ്കിലും അത് തന്നെയായിരിക്കും നല്ലതെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ അങ്ങോട്ട് വരുന്ന ആലീസ് ആണെങ്കിൽ അയ്യോ അങ്കിൾ അങ്ങനെ പറയല്ലേ, ടു വീക്സ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഗ്രാജുവേഷനാ, ഈ സമയം ഇവൻ ഇവിടെ നിന്ന് മാറി ശരിയാവത്തില്ല എന്നൊക്കെ പറയുന്ന ആലീസിനോട് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അങ്കിളിന് ഡ്രേക്കിന് ഇഷ്ടമല്ലേ, പിന്നെ എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ആലീസിനോട് അത് മോൾക്ക് ഇപ്പോൾ മനസ്സിലാവത്തില്ല, ഈ ഒരു ടൈമിൽ മാറി നിൽക്കുന്നത് തന്നെയായിരിക്കും നല്ലതെന്നാണ് അങ്കിൾ അവിടെ പറയുന്നത്. പിന്നീട് ആള് കത്രീനയുടെ അടുത്തേക്ക് പോകുന്നതും അവിടെ ഒരു തുറന്നു പറച്ചിലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളോട് ഇതിനെപ്പറ്റി മുന്നേ സൂചിപ്പിക്കാനായിരുന്നു, പക്ഷേ ഒരച്ഛനും മകനും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഒരു വിള്ളൽ വരരുതെന്ന് വിചാരിച്ചാണ് ഞാനത് പറയാതിരുന്നത്. ഞാൻ ഒരമ്മയുടെ തരത്തിലുള്ള ഒരു കൺസേണും അതുപോലെ ഒരു സ്വാതന്ത്ര്യമൊക്കെ കാണിച്ചിട്ടുണ്ട്, അതല്ലാതെ എൻ്റെ ഭാഗത്തു നിന്ന് ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ തന്നെ ഡ്രേക്ക് പറഞ്ഞത് കേട്ടില്ലേ, അവൻ നമ്മളെ പിരിക്കാൻ വേണ്ടിയിട്ട് ദേഷ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ അവനോട് നിനക്ക് ഒരു തരത്തിലുള്ള ഇഷ്ടവും തോന്നിയിട്ടില്ലേ എന്ന് ചോദിക്കുന്ന സ്റ്റീവിനോട് കത്രീന പറയുന്നുണ്ട് തീർച്ചയായിട്ടും, കാരണം ഒരമ്മ മരിച്ച കുട്ടി, അതുകൊണ്ട് തന്നെ ആ ഒരു കൺസേൺ ആ ഒരു കെയർ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, പക്ഷേ അതൊന്നും റൊമാൻറ്റിക്കലി അല്ല, അവനൊരു ചെറിയ പയ്യനല്ലേ, എനിക്ക് മനസ്സിലാവത്തില്ലേ എന്നൊക്കെ പറയുമ്പോൾ അങ്കിളാണെങ്കിലോ ഇവരോട് സോറി പറയുന്നതും നമുക്ക് ഉടനെ തന്നെ ചെക്കപ്പിന് പോകാന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർക്ക് അങ്ങ് സന്തോഷമാകുന്നുണ്ട്, ഇവർ സെറ്റാകുന്നുണ്ട്. ആയയാണെങ്കിലും വീട്ടിലിരുന്ന് ഏതോ ഒരു തള്ളിപ്പൊളി സീരിയലൊക്കെ കണ്ട് കരയുന്ന ടൈമിലാണ് അങ്ങോട്ട് കെൻ്റ് എത്തുന്നത് കേട്ടോ. കെൻ്റ് വരുമ്പോൾ അമ്മയ്ക്കാണെങ്കിലും അങ്ങ് സന്തോഷമാകുന്നുണ്ട്. ദേ മോനെ മരുമോൻ വരുന്നുണ്ട്, നിന്റെ ട്യൂട്ടർ ആയിരുന്നുവല്ലേ, നീ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊക്കെ ചോദിക്കുന്നതും ആള് ഭയങ്കര സപ്പോർട്ടായിരിക്കും കേട്ടോ. കെൻ്റ് ആണെങ്കിലും ഫ്ലവറൊക്കെ ആയിട്ടാണ് ഇവളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് വീക്കെൻഡാണ്, സോ ട്യൂട്ടറാണ് ക്ലാസ് എടുക്കണം എന്നൊക്കെ മുന്നേ പറഞ്ഞിരുന്നുവല്ലോ. ഇവൾക്കാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്, കാരണം ഇവൻ പഴയ ആ ക്രിഞ്ച് ഡയലോഗ്സ് ഒക്കെ നന്നായി തന്നെ എടുക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഡ്രേക്കിൻ്റെ റൂമിലേക്ക് എത്തുന്ന ഇവളാണെങ്കിലും ഇപ്പം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാൻ അങ്കിള് പറഞ്ഞേന്ന് പറയുമ്പോൾ ആ അതെന്തായാലും നന്നായി, ഞാനും അങ്ങനെ തന്നെ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ ഇവൻ്റെ പെട്ടിയൊക്കെ എടുത്ത് ഇവളോട് പാക്ക് ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ ഇവളാണെങ്കിൽ എന്തിനാ ഞാൻ പാക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ നേരത്തെ വന്നപ്പോൾ ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, അതായത് എൻ്റെ ഫസ്റ്റ് ചാൻസ് നീയാണെന്ന്, അത് കേട്ടില്ലേ, നിനക്ക് ഇഷ്ടമായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവൾ ആലോചിക്കുന്നത് അതായത് ഇവൻ വല്ലപ്പോഴേ വായ തുറക്കാറുള്ളൂ, പക്ഷെ വായ തുറക്കുന്ന ടൈമിൽ എന്നെ ഉറക്കാത്ത രീതിയിലുള്ള എന്തെങ്കിലും ഡയലോഗ് അടിക്കും, എന്തെങ്കിലും പിക്കപ്പ് ലൈൻ, അത് കാരണം മനുഷ്യന് ഉറങ്ങാനും കഴിയത്തില്ല എന്നൊക്കെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് ഞാനിതൊക്കെ പാക്ക് ചെയ്ത് തരണമെന്ന് ചോദിക്കുമ്പോൾ നിനക്കെന്നെ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ നീ ഇതൊക്കെ ചെയ്യണം, ഞാനിത് യൂസ് ചെയ്യല്ലേ എന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിലും ആ എനിക്ക് ഈ പാക്ക് ചെയ്യണതൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് പാക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് എല്ലാം അടിപൊളിയായിട്ട് ഒതുക്കി വെക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടോ? ആ സോക്സ് പിന്നെ അണ്ടർവെയേഴ്സ് എന്ന് പറഞ്ഞ് ഇവള് നോക്കുമ്പോൾ ഒരെണ്ണം ഇവളുടെ കയ്യിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ നൈസായിട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ദേണ്ട നിൽക്കുന്നു ഡ്രേക്ക്. ഷോക്കാകുന്ന ആലീസ് ആണെങ്കിൽ അല്ല ഇത് നീ വിചാരിക്കുന്നത് പോലെയല്ല, അതിന് ഞാൻ എന്താ വിചാരിച്ചതെന്ന് നിനക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുന്ന ഡ്രേക്കിനോട് ദേ തുടങ്ങി ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പിക്കപ്പ് ലൈൻ പറയും, അത് കാരണം ഇന്ന് ഉറങ്ങാനും പറ്റത്തില്ല എന്ന് ഇവള് മനസ്സിൽ ചിന്തിക്കുമ്പോൾ ആ എൻ്റെ അണ്ടർവെയർ അത്രയ്ക്ക് ഇഷ്ടമായെന്ന് ചോദിക്കുന്ന ഡ്രേക്കിനോട് അയ്യേ ഞാൻ ജസ്റ്റ് ഇത് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് അറിയാതെ എടുത്തതാന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ നിനക്ക് എൻ്റെ ആപ്സ് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലേ എന്ന് പറഞ്ഞ് നൈസായിട്ട് ബനിയൻ പൊന്തിക്കുമ്പോൾ ഇവളാകെ അങ്ങ് ഷോക്കാകുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ പെട്ടെന്ന് തീർക്കണം, നമുക്ക് എത്രയും പെട്ടെന്ന് പോകേണ്ടേന്നാണ് ചോദിക്കുന്നത്. ആയാണെങ്കിലും എത്രയൊക്കെ ശ്രമിച്ചിട്ടും മാത്സ് ഒന്നും തലയിൽ തന്നെ കയറുന്നില്ല കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിലും എൻട്രൻസ് എക്സാം വരികയാണ്. അതായത് ഇവരെല്ലാവരും തന്നെ അവിടുത്തെ ഏറ്റവും വലിയ കോളേജായിട്ടുള്ള സെൻറ്റ് കൊളൈറ്റ് അക്കാദമി, അതായത് എസ് സി എ കോളേജിൽ ചേരാനാണ് കേട്ടോ നോക്കുന്നത്. സോ എൻട്രൻസ് എക്സാം എഴുതി കഴിഞ്ഞാൽ രണ്ടുപേരും പാസ്സാവുകയാണെങ്കിൽ ആ ഒരു കോളേജിൽ സെയിം ആയിട്ട് പഠിക്കാമല്ലോ, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് കോളേജിലേക്ക് പോകേണ്ടി വരും. ഞാൻ എന്തായാലും പാസ്സാവുമെന്ന് എനിക്ക് ഉറപ്പാണ്, നീയും പാസ്സാവണം, അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും വേറെ വേറെ കോളേജിലാവത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവൻ നന്നായിട്ട് ടെൻഷൻ അടിക്കുന്നതും ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കേൾക്കുന്ന ഇവളുടെ അമ്മയ്ക്കാണെങ്കിലും നല്ല ഹാപ്പി ആകുന്നുണ്ട്. ആലീസും ട്രേക്കാണെങ്കിലും തിരിച്ചു പോകുന്ന ടൈമിൽ ഇവള് ചോദിക്കുന്നുണ്ട്, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കത്രീന ആൻറ്റി ആയിട്ട് നിനക്കപ്പോൾ ഒരു റിലേഷനും ഇല്ല അല്ലേ? വേറൊന്നും കൊണ്ടല്ല, അന്ന് ഞാൻ നിന്റെ വീട്ടിലേക്ക് വന്ന ടൈമിൽ കേക്ക് കൊടുത്തിട്ട് കിസ് ചെയ്യുന്നത് കണ്ടു, പിന്നെ അന്ന് റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ ആയാന്നൊക്കെ പറഞ്ഞ് ഇവൾ ഓരോ കാര്യങ്ങൾ അവിടെ എടുത്ത് ചോദിക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഡ്രേക്ക് ആണെങ്കിൽ അപ്പോൾ ശരിക്കും നീ എൻ്റെ സ്റ്റോക്കർ തന്നെയാണല്ലേ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്ന് കേക്ക് കൊണ്ടുപോയി കൊടുത്ത ടൈമിൽ ഞാൻ കിസ് ചെയ്യുന്നത് നീ കണ്ടു എന്ന് ചോദിക്കുമ്പോൾ അതില്ല എന്ന് പറയുന്ന ആലീസിനോട് ഞാൻ കിസ് ചെയ്യാൻ ശ്രമിച്ചു, കാരണം എപ്പോഴും അവരെ ഇറിറ്റേറ്റ് ചെയ്തിട്ട് അച്ഛനിൽ നിന്ന് അകറ്റാനാണ് ഞാൻ ശ്രമിച്ചത്, പക്ഷേ അവർ ദേഷ്യത്തിൽ എന്നെ പിടിച്ച് മാറ്റിയിരുന്നു. അതുപോലെ റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് ഞാൻ കൈ പിടിച്ചു, പക്ഷേ അവർ കൈ തട്ടി മാറ്റിയെന്നൊക്കെ പറയുമ്പോൾ ഇതൊന്നും ഇവള് കണ്ടിട്ടുണ്ടായിരിക്കില്ല, അവർക്ക് എൻ്റെ അച്ഛനെ ശരിക്കും ഇഷ്ടമാണെന്നാ തോന്നുന്നതെന്ന് ഡ്രേക്ക് പറയുമ്പോൾ അങ്ങനെയായിരുന്നുല്ലേ കാര്യങ്ങളെന്നൊക്കെയാണ് ഇവള് ചിന്തിക്കുന്നത്. പിന്നീട് ഇവർ രണ്ടുപേരും ഹോട്ടലിൽ എത്തുന്നുണ്ട് കേട്ടോ. മോൻ വരുന്ന കാര്യം സ്റ്റീവ് സാർ വിളിച്ചു പറഞ്ഞിരുന്നു, എല്ലാം റെഡിയാണെന്ന് പറയുമ്പോൾ ഇവൻ വലിയ മൈൻഡൊന്നും കാണിക്കുന്നില്ല, ആളിത്തിരി ചൂടനാന്നൊക്കെ പറയുന്നത്. പിന്നീട് റൂമൊക്കെ കാണുമ്പോൾ എല്ലാം സെറ്റായിരിക്കും കേട്ടോ. സ്റ്റീവ് അങ്കിളിനെ സമ്മതിക്കണല്ലേ, എല്ലാം സെറ്റാക്കി കഴിഞ്ഞു, അപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ലല്ലേ എന്ന് ചോദിക്കുന്ന ഇവരോട് ഈ സ്റ്റാഫ് ചോദിക്കുന്നുണ്ട് പാസ്കോഡ് മാറ്റണോ എന്ന് ഈ വീടിൻ്റെ. അപ്പോൾ ഇവൻ വൺ വൺ ത്രീ വൺ എന്ന് പറയുമ്പോൾ അതെന്താ വൺ വൺ ത്രീ വൺ എന്ന് ചോദിക്കുന്ന ആലീസിനോട് ഓർമ്മയില്ല, നവംബർ തേർട്ടി വൺ നമ്മുടെ മന്ദസറി എന്ന് പറയുമ്പോൾ ഓ അതായിരുന്നു എന്ന് ആലോചിക്കുന്ന ഇവളോട് എന്നാലും ഇത്രയൊക്കെ ഗേൾസ് ഉണ്ടായിട്ടും ഞാൻ നിന്നെ പോലൊരു സ്റ്റുപ്പിഡിൻ്റെ അടുത്ത് തന്നെ വന്ന് വീണല്ലോ എന്ന് ചോദിക്കുന്ന ഡ്രേക്കിനോട് എപ്പോഴും ഇങ്ങനെ സ്റ്റുപ്പിഡൊന്നും പറയണ്ട, ഇത് കേൾക്കുമ്പോൾ വലിയ ഇഷ്ടമൊന്നുമില്ല എന്ന് പറയുന്ന ഇവൾ ആലോചിക്കുന്നത്, അതായത് ഈ ഹോട്ടലും ഇവളുടെ വീടും തമ്മിൽ അത്യാവശ്യം ദൂരമുണ്ട്, ഇനി ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാൻ പറ്റത്തില്ലല്ലോ എന്നാണ്. ആയുടെ അമ്മയാണെങ്കിലോ ഇവർക്ക് ഡ്രിങ്ക്സ് ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നതും അതെ ഇവൾക്ക് തീരെ ബുദ്ധിയില്ല കേട്ടോ ആൻറ്റി, എങ്ങനെയാ പാസ്സാവാന്ന് എനിക്കറിയാത്തതെന്ന് പറയുന്ന കെൻറ്റിനോട് അതെ ഇവളെ പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ ഒരു അബോർഷൻ എനിക്ക് സംഭവിച്ചിരുന്നു, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവളുടെ ബ്രെയിൻ ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞ് അമ്മയും ഇവളെ കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആയ ചിന്തിക്കുന്നത് ഈ എസ് സി എ കോളേജിൽ തന്നെ പഠിക്കണം എന്നില്ലല്ലോ, കുറച്ച് മാർക്ക് കുറഞ്ഞു അതിൽ പാസ്സാവാൻ കഴിഞ്ഞില്ലെങ്കിൽ തൊട്ടപ്പുറത്ത് തന്നെ ബ്രെൻഫോർഡ് കോളേജ് ഉണ്ടല്ലോ, അടുത്തടുത്തല്ലേ, അവിടെ ആയിക്കൂടെ എന്ന് പറയുമ്പോൾ ഡിഫറെൻറ്റ് ഡിവിഷനിലായിട്ട് തന്നെ ഒരുപാട് ഗ്യാപ്പ് തോന്നുന്നുണ്ട്. അപ്പോൾ ഡിഫറെൻറ്റ് കോളേജിലായി കഴിഞ്ഞാൽ അയ്യോ അത് പറ്റത്തില്ല എന്ന് ഇവൻ പറയുന്ന ടൈമിൽ ഇവളാണെങ്കിൽ നൈസായിട്ട് ഒരു തമാശ എന്നോണം ഇവനോട് ചോദിക്കുന്നുണ്ട്, അല്ല ഈ എക്സാമിൽ ഇപ്പം ഞാൻ പാസ്സായില്ല, എനിക്ക് എസ് സി എയിൽ അഡ്മിഷൻ കിട്ടിയില്ലെന്ന് തന്നെ വിചാരിക്കുക, ബ്രെൻഫോർഡ് ഉണ്ടല്ലോ അങ്ങോട്ട് പോകാം, അവിടെ വെച്ചിട്ട് എനിക്ക് വല്ല റിലേഷൻഷിപ്പൊക്കെ തോന്നി നൈസായിട്ട് നിന്നെ ചീറ്റ് ചെയ്താൽ നിനക്ക് എന്തോ തോന്നുമെന്ന് ചോദിക്കുന്ന ടൈമിൽ ഇവൻ അങ്ങ് ആകെ അപ്സെറ്റ് ആകുന്നുണ്ട് കേട്ടോ. ഇവൻ്റെ ഫേസിലെ എക്സ്പ്രഷൻ മാറുന്ന ഇവളാണെങ്കിൽ ഷോ ഇവൻ സീരിയസ് ആയെന്നാ തോന്നുന്നതെന്ന് ചിന്തിക്കുന്നുണ്ട്. നീ അങ്ങനെയൊന്നും പറയരുത്, കാരണം നിനക്ക് എൻ്റെ എക്സുകളുടെ കാര്യം അറിയാലോ, അവരൊക്കെ എന്നെ ചീറ്റ് ചെയ്തിട്ടേ ഉള്ളൂ, ആ ഒരു ക്ലബ്ബിൽ നീയും ജോയിൻ ചെയ്യരുത്, അവരെ പോലെയല്ല ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവ വലിയ കാര്യത്തിൽ ഡയലോഗ് അടിക്കുമ്പോൾ ഇവൾക്കങ്ങ് വിഷമാകുന്നുണ്ട്. പക്ഷേ ഈ സാഡ് ഡയലോഗൊക്കെ കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും ഇവളെ ഊട്ടുന്ന കെൻറ്റിനെയാണ് കാണിക്കുന്നത്. വീക്കെൻഡ് ആയിട്ടും ഷീനാണെങ്കിൽ അവിടെ ഇരുന്ന് പഠിക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന കീ ആണെങ്കിൽ നല്ല പഠിപ്പാണല്ലോ മാഷി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. രണ്ടാഴ്ച കഴിഞ്ഞ എക്സാം അല്ലേ, നീ എഴുതുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ, അതായത് ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ ഞാൻ പോകുമല്ലോ, പിന്നെ എന്തിനാ എക്സാം എഴുതുന്നതെന്ന് ചോദിക്കുന്ന ഇവളോട് എന്നാലും നിനക്കൊന്നുകൂടി ചിന്തിച്ചൂടെ, എക്സാം എഴുതിയിട്ട് ഇവിടെ തന്നെ തുടർന്നൂടെ എന്നൊക്കെ ഷീൻ ചോദിക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ അപ്പം ആലോചിക്കുന്നത്, ഞാൻ ഇത്രയ്ക്ക് നല്ലൊരു സ്വഭാവമുള്ള ആളായിട്ട് എന്തിനാ വെറുതെ ബ്രേക്കപ്പ് ആയി, എൻ്റെ ഒരു എടുത്തുചാട്ടായിരുന്നു, ഇവനൊരു പാവായിരുന്നു എന്നൊക്കെയാണ് കേട്ടോ. രണ്ടാഴ്ച കൊണ്ട് എന്തൊക്കെ മാറ്റാലേ വരാൻ പോകുന്നതെന്ന് പറയുന്ന ഷീനാണെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ബ്രേക്കപ്പ് ചെയ്യണോ, ഇതിങ്ങനെ തുടർന്ന് പോയിക്കൂടെ, എത്ര പേരാ ലോങ് റിലേഷൻഷിപ്പ് ഒക്കെ നടത്തുന്നതെന്ന് ചോദിക്കുന്ന ഷീനിനോട് ഞാനിനി തിരിച്ചു വരാൻ ചുരുങ്ങിയതൊരു അഞ്ചു വർഷം എടുക്കും, അത് ശരിക്കും നിന്നോട് ചെയ്യുന്നൊരു അൺഫെയർ അല്ലേ, അതുകൊണ്ട് അത് വേണ്ട, കാത്തിരിപ്പൊന്നും ശരിയാകത്തില്ല എന്ന് പറയുമ്പോൾ നീ അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണല്ലോ, എന്നോട് ചോദിക്കാതെയാണ് പല ഡിസിഷൻസും എടുക്കുക, നീ തന്നെ അത് നടപ്പിലാക്കും, അതുകൊണ്ട് എനിക്ക് വലിയ പ്രത്യേകതയൊന്നും തോന്നുന്നില്ല എന്ന് പറയുന്ന ഷീനിനോട് ശരി ഞാൻ എക്സാം എഴുതിയാലോ എന്ന് ചിന്തിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നീ എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിക്കുന്നതും ഇവർ രണ്ടുപേരും നല്ല സ്വീറ്റ് ആയിട്ടിരിക്കുന്ന ഒരു മൊമെന്റ് അവിടെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ ആ ക്യാമ്പ് ബോയ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇവനും ഇവരുടെ സെയിം ഏജ് തന്നെയായിരിക്കും. കാരണം ഇവനാണെങ്കിൽ ഈ ഫോട്ടോസ് എടുക്കുന്നതിനൊക്കെയാണ് ഇൻട്രസ്റ്റ്. അത് എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ഇവൻ്റെ അച്ഛനാണെങ്കിൽ ആളൊരു ബിസിനസ്മാൻ ആയിരിക്കും. നീ ഇങ്ങനെ ഫോട്ടോസും മറ്റും നോക്കി നടക്കാതെ ടു വീക്സ് കഴിഞ്ഞാൽ എക്സാം അല്ലേ വരുന്നേ, നല്ല മാർക്ക് വാങ്ങാൻ നോക്കിയിട്ട് എസ് സി എയിൽ അഡ്മിഷൻ കിട്ടാൻ നോക്കുന്നൊക്കെ പറയുമ്പോൾ എനിക്കതൊന്നും ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറയുന്ന മകനോട് ഒരൊറ്റ മകനേ ഉള്ളൂ, ഈ ഒരു ബിസിനസ്സൊക്കെ നീയല്ലേ നോക്കി നടത്തേണ്ടേ, ആ ഡ്രേക്കിനെ കണ്ടുപഠിക്ക്, അവനെ പോലെ ആകാൻ ശ്രമിച്ചൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് ഈ ക്യാമ്പോയ്ക്ക് അങ്ങ് ഇഷ്ടമാകുന്നില്ല കേട്ടോ. എന്നാൽ പിന്നെ എനിക്ക് പകരം അവനെ മകനായിട്ട് എടുക്കായിരുന്നില്ലേ, അങ്ങനെയാകുമ്പോൾ വലിയ നഷ്ടമൊന്നും വരത്തില്ലായിരുന്നല്ലോ എന്ന് ചോദിച്ചിട്ട് ഇവൻ നൈസായിട്ടൊന്ന് ചൂടാകുന്നുണ്ട്. ഇതേ ടൈമിൽ ഡ്രേക്കും ആലീസും ആണെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് ഫ്ലാറ്റിലെത്തുമ്പോൾ ഇവനാണെങ്കിലോ ആ ഡോർ ഓപ്പൺ ആക്കിയെന്ന് പറയുകയാണ്. ഡോർ ഓപ്പൺ ആക്കാൻ ആ ചെയ്യാം, അല്ല പാസ്വേഡ് എന്താന്ന് ചോദിക്കുമ്പോൾ ഇവനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. കുറച്ച് മുന്നേലേ പറഞ്ഞു കൊടുത്തേ. ഇവനാണെങ്കിൽ ആ ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞ് ഒരു വെള്ളം കൊടുക്കുന്നുണ്ട്. അതുപോലെ എന്തോ ഒരു ഐറ്റം എടുത്ത് കൊടുത്ത് നൈസായിട്ട് ഇവള് കാണാതെ പാസ്വേഡ് അടിച്ച് അകത്ത് കയറി വാതിലങ്ങ് അടയ്ക്കുകയാണ്. അയ്യോ വാതിലടയ്ക്കല്ലേ തുറക്കെന്നൊക്കെ പറയുമ്പോൾ നീ തന്നെത്താനെ തുറന്ന് വന്നാൽ മതി, ആലോചിച്ചെടുക്കെന്ന് പറഞ്ഞ് ഇവൻ നൈസായിട്ട് അവിടെ പോയി കിടക്കുകയാണ്. ഇവളാണെങ്കിലും അയ്യോ വാതിൽ തുറക്കെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. അതിനുശേഷം പതിനൊന്ന് ഇരുപത് പതിനൊന്ന് പതിനഞ്ച് അങ്ങനെ പല കോഡും അടിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാതെയാകുമ്പോൾ ഷീനിനെ വിളിക്കുന്ന ഇവളാണെങ്കിൽ അതെ ഞങ്ങളുടെ മന്ത്സറി അതെന്നായിരുന്നു എന്ന് പറഞ്ഞ് ഓർമ്മയുണ്ടോന്ന് ചോദിക്കുമ്പോൾ ആ നവംബർ തേർട്ടി വൺ ആ നവംബർ തേർട്ടി വൺ എന്ന് പറയുന്ന ആലീസിനോട്, പക്ഷേ ആലീസ് നവംബറിൽ തേർട്ടി വൺ ഇല്ല എന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു ഞങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞ് ഇവള് ഫോൺ കട്ട് ചെയ്യുന്നതും ഷോ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും നോട്ട് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പാസ്വേഡ് അടിച്ച് ഉള്ളിലേക്ക് വരികയാണ്. ഇത് കണ്ടിട്ട് ഇവന് ചിരി വരുന്നുണ്ട് കേട്ടോ.
ഇവളാണെങ്കിലും ഇതൊന്നും അത്ര തമാശയില്ല, നന്നായിട്ടില്ല എന്ന് പറയുമ്പോൾ നീ ശരിക്കും ഒരു ഇഡിയറ്റ് തന്നെയാണെന്ന് പറയുന്ന ഡ്രേക്കിനോട് എപ്പോഴും ഇങ്ങനെ ഇഡിയറ്റ് എന്ന് വിളിച്ചാൽ അത്ര രസമൊന്നും ഉണ്ടായിരിക്കത്തില്ല, എനിക്കിഷ്ടമല്ല എന്ന് പറയുന്ന ഇവളാണെങ്കിൽ ആ അല്ലെങ്കിൽ തന്നെ ആരോടാ പറയുന്നേ, ക്ലാസ്സിൽ ഒരാളോട് പോലും നീ സംസാരിക്കാറുണ്ടോ, ആർക്കും നിന്നെ ഇഷ്ടമല്ല, നീ ശരിക്കും ഒരു ഇൻട്രോവേർട്ട് തന്നെയായിരുന്നു എന്ന് പറയുന്ന ആലീസിനോട് ആ കാരണം എനിക്കൊന്നും അവരോട് സംസാരിക്കാൻ തോന്നിയിട്ടില്ല, കാരണം അവരൊന്നും തന്നെ എൻ്റെ ശ്രദ്ധ പിടിച്ചു വാങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോൾ ആ അപ്പോൾ ഞാൻ നിന്റെ ശ്രദ്ധ പിടിച്ചു വാങ്ങിയിട്ടുണ്ടോ എന്നാണ് ഇവൾ തിരിച്ച് ചോദിക്കുന്നത്. ഇവനാണെങ്കിലും അപ്പോൾ ആലീസിൻ്റെ അടുത്ത് വന്നിട്ട് ക്ലോസ് ആയിട്ട് അതെ എൻ്റെ ശ്രദ്ധ പിടിച്ചു വാങ്ങിയിട്ടുണ്ട്, കാരണം നീ സ്പെഷ്യൽ ആണല്ലോ എന്ന് പറയുമ്പോൾ ഇവൾക്കാകെ അങ്ങ് ഫീലിങ്സ് ഒക്കെ ആകുന്നുണ്ട്. നൈറ്റിലാണെങ്കിൽ ഇവൾ നന്നായിട്ട് ലേറ്റ് ആവുകയാണ് കേട്ടോ. അമ്മ ചീത്ത പറയുന്ന തോന്നുന്നതെന്ന് പറഞ്ഞ് ഒരു ടാക്സി വിളിക്കുമ്പോൾ ഇവനാണെങ്കിൽ നൈസായിട്ട് ആ നമ്പർ പ്ലേറ്റ് not ചെയ്യുന്നുണ്ട്. സേഫ് ആയിട്ട് എത്തിക്കണം, അല്ലെങ്കിൽ തൻ്റെ കാര്യം പോക്കാന്ന് ഡ്രേക്ക് ഈ ഡ്രൈവറോട് പറയുമ്പോൾ ഡ്രൈവർ ആണെങ്കിലോ ആലീസിനോട് നിങ്ങളുടെ ബോയ് ഫ്രണ്ട് ഭയങ്കര നൈസ് ആണല്ലോ എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ഇവൾക്ക് അങ്ങ് ഇഷ്ടമാകുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഇവരുടെ ആ ഒരു എൻട്രൻസ് എക്സാം നടക്കുന്നുണ്ട് കേട്ടോ. എക്സാം ഒക്കെ കഴിഞ്ഞ് റിസൾട്ട് വരുന്ന ദിവസം അമ്മയാണെങ്കിൽ ആകെ കലിപ്പിലായിരിക്കും കേട്ടോ. അച്ഛനാണെങ്കിലും ഞാൻ അവളോട് സംസാരിക്കാമെന്ന് പറയുന്നത് റിസൾട്ട് വന്നതിൻ്റെ ഒരു ചൂടായിരിക്കും ആലീസിൻ്റെ വീട്ടിലെങ്കിൽ കെൻ്റാണെങ്കിലും ആയുടെ വീട്ടിലെത്തുന്നുണ്ട്. ഇവന് എന്തായാലും അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിനക്ക് ലെറ്റർ വന്നു, അവരെനിക്ക് ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ലെറ്റർ വന്നില്ലല്ലോ എന്നാണ് ഇവൾ തിരിച്ചു പറയുന്നത്. അതെന്താ വരാഞ്ഞ്? ആ ചിലപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരിക്കും. എന്ത് ലേറ്റ് ആവാൻ, ഇത് ഈ ഒരു ടൈമിൽ വരേണ്ടതാണ്. അപ്പോൾ ഞാൻ പാസ്സായിട്ടുണ്ടാവില്ല എന്ന് ആയ പറയുമ്പോൾ ഇവനങ്ങ് ടെൻഷൻ അടിക്കുകയാണ് കേട്ടോ. എന്നാലും നീ പാസ്സായില്ലേ, അപ്പോൾ വേറെ കോളേജിലായിരിക്കും എന്നൊക്കെ ചോദിച്ച് ഇവനാകെ സങ്കടപ്പെടുന്ന ടൈമിൽ ആയ നൈസായിട്ട് ഇവനെ ഒന്ന് വട്ടം തിരിപ്പിക്കുന്നതാണ് കേട്ടോ. ഇവളാണെങ്കിലും എത്ര വരെ പോകുന്നു നോക്കാന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ആ അല്ല ഒരു കാര്യം ചെയ്താലോ, എനിക്ക് സെൻറ്റ് കോളേജിൽ കിട്ടിയില്ല എന്നല്ലേ ഉള്ളൂ, നിനക്ക് എൻ്റെ കോളേജിൽ വരാലോ, അങ്ങനെ നോക്കിക്കൂടി എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ ആ അതൊരു നല്ല ഐഡിയ, പക്ഷേ എസ് എ പോലെയുള്ളൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ട് അത് വേണ്ടാന്ന് വെക്കുമ്പോൾ പാരൻസിനോട് എന്തെങ്കിലും ഒരു റീസൺ പറയണ്ടേ, എന്ത് പറയുമെന്ന് പറഞ്ഞ് ഇവൻ ആലോചിക്കുന്ന ടൈമിൽ ഇവൾക്ക് വേണ്ടിയിട്ട് ആ ഒരു വലിയ കോളേജ് വരെ വിടാൻ ഇവൻ റെഡിയാണെന്ന് അറിയുമ്പോൾ ഇവൾക്കങ്ങ് ഫീലിങ്സ് ഒക്കെ ആകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ ദേ പിടിക്കെന്ന് പറഞ്ഞ് ആ ലെറ്റർ കൊടുക്കുന്നതും ഇത് കാണുമ്പോൾ ഇത് വായിക്കുന്ന ഇവനങ്ങ് സന്തോഷമാകുന്നുണ്ട്. നീ എന്നെ പറ്റിക്കുകയായിരുന്നില്ലേ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും പിന്നീട് തല്ലുകൂടുന്നതും ഇവനാണെങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷമായി, ഞാൻ നിന്നെ ഹഗ് ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അത് ചോദിക്കേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഇവൾ ചൂടാകുമ്പോഴേക്കും ഇവൻ ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെ എനിക്ക് നിന്നെ പേടിയാ, കാരണം നീ കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആണെന്ന് പറയുന്നതും പിന്നീട് ഇവർ രണ്ടുപേരും തമ്മിലുള്ളൊരു കളിയും ചിരിയൊക്കെയാണ് അവിടെ കാണിക്കുന്നത്. വീട്ടിലാണെങ്കിലോ അച്ഛൻ വളരെ വിഷമത്തിലായിരിക്കും. നിന്നെ പറ്റി അമ്മ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചത്, ഈ റിസൾട്ട് വന്നപ്പോൾ ആളാകെ തകർന്നു പോയി, സ്റ്റേറ്റ്സിലേക്ക് പോകാനുള്ള ടിക്കറ്റ് വരെ എടുക്കാൻ ആൾ പ്ലാൻ ചെയ്തിരിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് സ്റ്റേറ്റ്സിലൊന്നും പോകണ്ട അച്ഛൻ, ഇവിടെ എവിടെയെങ്കിലും പഠിച്ചാൽ മതിയെന്ന് പറയുന്ന മകളോട് നടക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഒരു അറ്റ കൈക്കെന്നോണം നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ വീട് വിട്ടു പോകും, അങ്ങനെയുള്ള കുറച്ച് ഭീഷണിയൊക്കെ ഒന്ന് ഇറങ്ങി നോക്ക്, ചിലപ്പോൾ സമ്മതിക്കുകയായിരിക്കും എന്ന് പറയുമ്പോൾ ആണല്ലേ സോറി അച്ഛാന്നൊക്കെ പറഞ്ഞ് ആലീസ് അച്ഛനോട് സോറിയൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അമ്മയുടെ അടുത്തേക്ക് വരുമ്പോൾ അമ്മയാണെങ്കിലും അവിടെയുള്ള സെർവൻസിനോടൊക്കെ തന്നെ നല്ല കലിപ്പിലായിരിക്കും. ഇവളാണെങ്കിൽ സോറി മമ്മി, ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കിയത്, എത്ര ട്രൈ ചെയ്തിട്ട് എനിക്ക് പറ്റുന്നില്ല, ഞാൻ കുറേ നോക്കി പഠിക്കാം, പക്ഷെ എൻ്റെ മനസ്സിലേക്ക് ഒന്നും കയറുന്നില്ല, എനിക്കതിനുള്ള കഴിവില്ല എന്നൊക്കെ പറഞ്ഞ് പാവം ഇവളങ്ങ് നിന്ന് കരയാണ് കേട്ടോ. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറയുമ്പോൾ എന്ത് ബുദ്ധിമുട്ട്, ആയ വരെ പാസ്സായി, എല്ലാവരും പാസ്സായി, നീ മാത്രമേ പാസ്സാവാത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അമ്മ ചൂടാകുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ഓരോ കാര്യങ്ങളിങ്ങനെ എടുത്തു പറഞ്ഞിട്ടാണ് കരയുന്നത്. അപ്പം അമ്മയ്ക്കും വിഷമാകുന്നുണ്ട് കേട്ടോ. ഞാൻ നിന്നെപ്പറ്റി ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ച മോളെ, എനിക്ക് ശരിക്കും വിഷമായി, നീ എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറയുന്ന അമ്മയാണെങ്കിൽ ശരി നിനക്ക് സ്റ്റേറ്റ്സിലേക്ക് പോകാലോ, അവിടെ എന്തെങ്കിലും കോഴ്സ് ചെയ്തൂടെ എന്ന് പറയുമ്പോൾ പക്ഷേ എനിക്കിഷ്ടമുള്ള കോഴ്സ് അവിടെ ഇല്ല അമ്മേ, എനിക്ക് എങ്ങോട്ടും പോകണ്ട, ഇവിടെ മതി. ബ്രെൻഫോർഡ് കോളേജിന് എന്താ കുഴപ്പം, അവിടെ എനിക്ക് ഇഷ്ടമുള്ള വിഷയം കിട്ടും, അത് മതി എന്ന് പറയുമ്പോൾ അതെന്താന്ന് ചോദിക്കുന്ന അമ്മയോട് ബേക്കിംഗ് അതെനിക്ക് ഒരുപാട് താല്പര്യമാണ്, പ്ലീസ് ജസ്റ്റ് വൺ സെമസ്റ്റർ, എനിക്ക് നല്ല മാർക്ക് കിട്ടും, ആ ഒരു ഒറ്റ സെമസ്റ്ററിൽ എൻ്റെ മാർക്ക് കണ്ടിട്ട് അമ്മ ബാക്കി എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോളൂ, എന്നിട്ട് സ്റ്റേറ്റ്സിലേക്ക് പോകാൻ പറയുകയാണെങ്കിൽ ഞാൻ ഓക്കെ എന്ന് പറയുമ്പോൾ അമ്മയാണെങ്കിലോ സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. ഡ്രേക്കിൻ്റെ അടുത്തേക്ക് വരുന്ന സ്റ്റീവ് ആണെങ്കിലോ ആ ചുമ്മാതല്ല കറണ്ട് ബിൽ ഇങ്ങനെ കൂടുന്ന, അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടല്ലോ എന്ന് മകനോട് ചോദിക്കുമ്പോൾ ആള് ദേഷ്യത്തിലായിരിക്കും കേട്ടോ. അപ്പം അച്ഛനാണെങ്കിൽ രണ്ട് കവർ മോൻ്റെ നേരെ നീട്ടുന്നതും ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാൻ പറയുമ്പോൾ അതിൽ ഫസ്റ്റത്തെ ഒരെണ്ണം എന്ന് പറയണത് അതായത് ഈ ഈ കത്രീനയുടെ ചെക്കപ്പിൻ്റെ ആയിരിക്കും കേട്ടോ, നിന്റെ സിംബ്ലിങ് നന്നായി തന്നെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവനൊന്നും തന്നെ തിരിച്ചു പറയുന്നില്ല. നിനക്കിപ്പോഴും ദേഷ്യമാണെന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ കുഴപ്പമില്ല എന്നാണ് ഡ്രേക്ക് പറയുന്നത്. ഇത് കേൾക്കുന്ന അച്ഛനൊരു സമാധാനമാകുന്നുണ്ട്. രണ്ടാമത്തെ ലെറ്റർ ഇവന് കോളേജിൽ അഡ്മിഷൻ കിട്ടിയെന്നുള്ളതായിരിക്കും കേട്ടോ. ഞാൻ ഹാപ്പിയായി മോനെ, അങ്ങനെ നിന്റെ അമ്മയുടെ വലിയൊരു ആഗ്രഹമാണ് നടക്കാൻ പോകുന്നത്. അതായത് അവൾ എഴുതി വെച്ചിട്ടുണ്ടല്ലോ മുദ്ര പേപ്പറിലൊക്കെ, നീ ഒരു ഏജ് ആകുമ്പോൾ നിന്റെ ഒരു ലൈഫ് സെറ്റ് ആകുന്ന ടൈമിൽ ആളുടെ എല്ലാ പ്രോപ്പർട്ടീസും സ്വത്തും നിനക്ക് കിട്ടുമെന്ന്. അതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നീ അത്യാവശ്യം പണക്കാരനാകുമ്പോൾ അച്ഛനെ വിട്ടു പോകത്തൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇത്രയ്ക്കും സോഫ്റ്റ് ആണോ അച്ഛനെന്നാണ് തിരിച്ച് ചോദിക്കുന്നത്. അപ്പോൾ ആളാണെങ്കിലോ ഞാൻ ഇന്ന് പോകുന്നില്ല, നമുക്ക് ഒരുമിച്ച് ഇവിടെ കിടക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് പറ്റത്തില്ല, ആലീസ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്ന ഡ്രേക്കിനോട് ആഹാ ആലീസിനെ പറ്റി പറഞ്ഞപ്പോഴാ ഞാൻ അവരുടെ വീട്ടിലേക്ക് പോയിരുന്നു, അവൾ ഭയങ്കര അപ്സെറ്റാണ്, ആ പിന്നെ അവളും നീയും ചെറുപ്പമാണ്, അതുകൊണ്ട് ഫാമിലിയെ പറ്റിയിട്ടൊന്നും ഇപ്പൊ ചിന്തിക്കേണ്ടെന്ന് പറയുന്ന അച്ഛനോട് ഡ്രേക്ക് ചോദിക്കുന്നുണ്ട് അവളുടെ അച്ഛനെ മീറ്റ് ചെയ്തു എന്ന്. ആ ചെയ്തു, അവർ തമ്മിൽ കണക്ഷൻ ഉണ്ട്, കാരണം എൻ്റെ ഫ്യൂച്ചർ ഇൻലോസ് അല്ലേ എന്ന് പറയുന്ന അച്ഛനാണെങ്കിൽ അവൾ ശരിക്കും നല്ലൊരു കുട്ടിയാട്ടോ, കാരണം നിന്റെ കാര്യത്തിൽ ഒരുപാട് എന്നെ കൺവിൻസ് ചെയ്യിപ്പിച്ചു, ഇപ്പൊ തന്നെ നിനക്ക് ഈ ഒരു അഡ്മിഷൻ കിട്ടിയതിന്റെ പേരിൽ ഞാൻ നിനക്കൊരു നല്ല കാറ് വാങ്ങിയിട്ടുണ്ട്, അത് താഴത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്, നീ വന്ന് നോക്കിക്കേ എന്നൊക്കെ പറയുന്നതും പിന്നെ അവൾ ഭയങ്കര ക്യൂട്ടാണ്, നല്ല അടിപൊളിയാണെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഡ്രേക്ക് ആണെങ്കിൽ അവളങ്ങനെ ക്യൂട്ടായിട്ട് തോന്നുമ്പോൾ അച്ഛൻ നോക്കേണ്ട, അതെനിക്ക് മാത്രം നോക്കാനുള്ളതാന്ന് പറയുമ്പോൾ ഓ ശരി എന്ന് പറഞ്ഞ് ആളവിടെ നിന്നും പോകുന്നുണ്ട്. ആലീസ് ആണെങ്കിലും ഡ്രേക്കിൻ്റെ അടുത്ത് എത്തുമ്പോൾ ഇവൻ അവിടെ ഉണ്ടായിരിക്കില്ലേ. ഇവളാണെങ്കിൽ ഈ കോളേജിൽ അഡ്മിഷൻ്റെ ലെറ്റർ കണ്ടിട്ട് സന്തോഷിക്കുന്ന ടൈമിൽ ഇവൻ അവിടെ എത്തുന്നുണ്ട് കേട്ടോ. ഡ്രേക്ക് ആണെങ്കിലും അച്ഛൻ വന്നിരുന്നു, നീ കൺവീൻസ് ചെയ്യിപ്പിച്ച കാര്യമൊക്കെ പറഞ്ഞു, thanks എന്ന് പറയുന്ന ഡ്രേക്ക് ആണെങ്കിൽ പിന്നെ നീ ഫെയിൽ ആയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഫെയിൽ ആയോ എന്നാണോ ഒരാളോട് ചോദിക്കുന്നത്, പാസ്സായോ എന്നല്ലേ ചോദിക്കേണ്ടത്, ഫുൾ നെഗറ്റീവ് ആണെന്ന് പറയുന്ന ഇവളോട് പാസ് ആൻഡ് ആലീസ് രണ്ടും ഒരു വരിയിൽ പോകത്തില്ല എന്ന് പറയുമ്പോൾ ആ ഫെയിലായി എന്ന് പറയുന്ന ഇവളോട് നീ ശരിക്കും ഒരു സ്റ്റുപ്പിഡാണെന്ന് ഇവൻ പറയുകയാണ്. ഞാൻ ഫെയിലായല്ലോ, സോ ഞാൻ ബ്രെൻഫോർഡ് കോളേജിലേക്കായിരിക്കും പോവുക, ഇനിയിപ്പോൾ എന്താ ചെയ്യുക ചോദിക്കുമ്പോൾ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ, കാരണം നീ സ്റ്റുപ്പിഡല്ലേ, ഇനി നാളെ മുതൽ നീ എന്റെ മാത്രം സ്റ്റുപ്പിഡായിരിക്കുന്നൊക്കെ ഇവൻ പറയുമ്പോൾ അയ്യടാ കേട്ടിട്ടേ എനിക്ക് തമാശയായിട്ട് തോന്നുന്നില്ല എന്ന് പറയുന്ന ആലീസിനോട് അതെയോ, അങ്ങനെയാണെങ്കിൽ നിന്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് വേറൊരു സൂത്രം എനിക്കറിയാമെന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ ഇവളുടെ അടുത്തേക്ക് അങ്ങനെ വരുന്നതും ഞാൻ നിന്നെ ഒന്ന് കിസ് ചെയ്തോട്ടെ, ഇനി എനിക്ക് കിസ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഇവളെന്നെ കിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവരുടെ ഫസ്റ്റ് കിസ്സായിരിക്കും. ഇവളാണെങ്കിലോ ബെഡിൽ അങ്ങ് മുറുക്കെ പിടിക്കുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പിലൂടെ കാണിക്കുന്നത്, അതായത് നേരത്തെ ഇവൻ വാതിലടച്ച് അകത്ത് പോയിരുന്നു, എന്നിട്ട് തുറന്നു കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഇവളാണെങ്കിൽ തുറക്കാൻ പറയുമ്പോൾ ഇവൻ ആലോചിക്കുന്നുണ്ട് നീ ഓർത്തെടുക്കുന്ന നിനക്ക് കഴിയുമെന്നൊക്കെ. പിന്നീട് ഇവള് ഷീനിനെ വിളിച്ചതൊന്നും ഇവൻ കണ്ടില്ല എന്ന് തോന്നുന്നു. കാരണം പതിനൊന്ന് മുപ്പത്തൊന്ന് അടിച്ചിട്ട് ഇവൾ അകത്തേക്ക് വരുമ്പോൾ അതുവരെ ഇരുന്നിരുന്ന ഇവൻ ഇവളങ്ങോട്ട് വരുന്നത് കാണുമ്പോൾ നൈസായിട്ട് കിടക്കുന്നതും ഒന്ന് ചിരിക്കുന്നതുമാണ് കാണിക്കുന്നത്. അതായത് അറ്റ്ലീസ്റ്റ് ഇവൾ ഇത് ഓർത്തല്ലോ എന്നുള്ള ആ ഒരു ആലോചിച്ചിട്ടുള്ള ചിരിയായിരിക്കും അത്.